പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavalkadavu, Kodungallur.
കാരണവ കൂട്ടായ്മ അംഗങ്ങൾക്ക് ഓണപ്പുടവ വിതരണവും കഥ പറയുമ്പോൾ സായാഹ്നവും നടന്നു.
കാരണവ കൂട്ടായ്മ അംഗങ്ങൾക്ക് ഓണപ്പുടവ വിതരണവും കഥ പറയുമ്പോൾ സായാഹ്നവും നടന്നു. തിയേറ്റേഴ്സ് ഓണാഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് കാരണവ കൂട്ടായ്മ അംഗങ്ങൾക്ക് ഓണപ്പുടവ വിതരണവും കഥ പറയുമ്പോൾ സായാഹ്നവും നടന്നു. പ്രശസ്ത സാഹിത്യകാരനും സാംസ്കാരിക പ്രവർത്തകനുമായ ബക്കർ മേത്തല പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഈ ഒരു ഓണപ്പുടവ ഏറ്റുവാങ്ങുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഈ സഹോദരന്മാരുടെയും സഹോദരിമാരുടെയും ഉള്ളിലുണ്ടാകുന്ന ആനന്ദാതിരേകത്തെക്കുറിച്ച് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. കാരണം അതൊട്ടേറെ ഓർമ്മകളെ അവർക്ക് നൽകുന്നുണ്ട്. ഇവിടെ ഇരുന്ന് ഓണക്കോടി എന്ന് ഏറ്റുവാങ്ങുന്ന സന്ദർഭത്തിൽ കഴിഞ്ഞൊരു കാലഘട്ടത്തിൽ തങ്ങളുടെ ജീവിതകാലം മുഴുവൻ ഓരോ ഓണത്തിനും കൈനീട്ടി വാങ്ങിയ ഓണക്കോടികളുടെ, അല്ലെങ്കിൽ ഒരു ഓണക്കോടിക്ക് വേണ്ടി കാത്തിരുന്ന നിമിഷങ്ങളുടെ, അത് ബന്ധുക്കളിൽ നിന്ന് സുഹൃത്തുക്കളിൽ നിന്ന് ലഭിച്ചതിൻ്റെ, ഒപ്പം തന്നെ സ്വയം അധ്വാനിച്ച് വില കൊടുത്ത് വാങ്ങേണ്ടി വന്നതിൻ്റെ ഓർമ്മകളൊക്കെ ചൂഴ്ന്നു നിൽക്കുന്ന ഒരു സായാഹ്നമാണ്. ഓണക്കാലം എല്ലാ വറുതികളുടെയും റദ്ദ് ചെയ്യലായിട്ട് നമുക്ക് കണക്കാക്കാവുന്നതാണ്. ഓണം എന്ന് പറയുന്നത് ഒരു വസന്തോത്സവമാണ്. ആ വസന്തോത്സവത്തിന്റെ സുഗന്ധ സ്മൃതികളുടെ
തുടർന്ന് ഓണപ്പുടവ വിതരണം നടത്തി. എല്ലാ വർഷവും ഓണത്തോടനുബന്ധിച്ച് കാരണവ കൂട്ടായ്മ നിത്യ സന്ദർശകർക്ക് ഓണപ്പുടവ നൽകി വരാറുണ്ട്. ഈ വർഷം മുപ്പത്തിമൂന്ന് പേർക്ക് ഓണപ്പുടവ നൽകുന്നതിന് തിയേറ്റേഴ്സിനോട് സഹകരിച്ചവർ Jobish P M, Janesh K S, Sumedhan, K P Muraleedharan, K V Sasidharan എന്നിവരാണ്. കാരണവ കൂട്ടായ്മ പ്രസിഡന്റ് പത്മജ വിജയൻ അധ്യക്ഷത വഹിച്ചു. സലിൻ പി എസ് സ്വാഗതം പറഞ്ഞു. വനിതാവേദി പ്രസിഡന്റ് വാസന്തി ഉണ്ണികൃഷ്ണൻ പ്രാർത്ഥന ചൊല്ലി. മരണാനന്തര സഹായ unit secretary K P Thilakan അനുശോചന സന്ദേശം അവതരിപ്പിച്ചു. K P Sumedhan, K V Pradeep Kumar എന്നിവർ ആശംസകൾ നേർന്നുകൊണ്ട് സംസാരിച്ചു. തുടർന്ന് കെ പി പുഷ്പൻ കഥ പറയുമ്പോൾ പരിപാടിയിൽ കഥ അവതരിപ്പിച്ചു.